ബിഗ്ഗ്ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ഷാനവാസിനെ ബിഗ്ഗ്ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുവാണ്. ഇതുവരെയുള്ള ജേണിയിൽ എന്താണ് ഷാനവാസിന് പറയാനുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തായാലും വളരെയധികം തന്നെ സങ്കടത്തിൽ പൊട്ടിക്കരയുന്ന ഷാനവാസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ജനങ്ങളോട് ആദ്യം തന്നെ ഒരു വലിയ നന്ദി പറയുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നെ ഇതുവരെയും കൈവിടാതെ നിങ്ങൾ എൻ്റെ ഒപ്പമുണ്ടായിരുന്നു, ഇനിയും അതേപോലെ തന്നെ തുടരണം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മത്സരം ഇവിടെ വരെ എത്തി നിൽക്കുമ്പം സ്വയം എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ ലൈഫിലും അതേപോലെ തന്നെ ഹൗസിനുള്ളിലും ഒരുപാടധികം തന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ തന്നെയുള്ള ഒരു മാറ്റങ്ങൾ വരുത്തി എൻ്റെ സ്വഭാവത്തിൽ എവിടെയൊക്കെയാണ് ശരിതെറ്റുകളുള്ളത് അതെല്ലാം തന്നെ എൻ്റെ സഹപാഠികളും ബിഗ് ബോസും ലാലേട്ടനും എല്ലാവരും ചേർന്ന് എന്നെ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു മനുഷ്യനാക്കി മാറ്റി എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുമാത്രമല്ല, പല ടാസ്കുകൾ കളിക്കുന്ന സമയത്താണെങ്കിലും എനിക്കെല്ലാം ഒത്തിരി ആരോഗ്യ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഞാൻ സഹിച്ച് പിടിച്ചാണ് ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് ആ ഒരു ഇഷ്യൂ ഒക്കെ പറയുന്ന സമയത്ത്, മീൻസ് ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ഒക്കെ പറയുന്ന സമയത്ത് ഭയങ്കരധികം തന്നെ വിഷമത്തിൽ പറയുന്ന ഷാനവാസിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു അതിജീവനത്തിൻ്റെ ഗെയിമാണ്. അതിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നീതി പുലർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി വെറും 9 ദിവസങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കിപ്പം നല്ലൊരു കോൺഫിഡൻറ്റ് കിട്ടിയില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. 101% കിട്ടിയെന്ന് പറഞ്ഞ് എന്തായാലും ഷാനവാസ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.